മിന്നി മിന്നി കണ്ണു ചിമ്മും പൊൻതാരകം പോലെയാണെൻ്റെ അമ്മ. പമ്മി പമ്മി എൻ്റെ ചാരെ എത്തി നോക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ. മിന്നി മിന്നി കണ്ണു ചിമ്മും പൊൻതാരകം പോലെയാണെൻ്റെ അമ്മ. പമ്മി പമ്മി എൻ്റെ ചാരെ എത്തി നോക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ. ഞാൻ കരഞ്ഞിടുമ്പോൾ ആ കൈവിരൽ തുമ്പിനാൽ എൻ കണ്ണുനീരൊപ്പുന്ന സ്നേഹമാണെൻ്റെ അമ്മ. ഞാൻ കരഞ്ഞിടുമ്പോൾ ആ കൈവിരൽ തുമ്പിനാൽ എൻ കണ്ണുനീരൊപ്പുന്ന സ്നേഹമാണെൻ്റെ അമ്മ. മിന്നി മിന്നി കണ്ണു ചിമ്മും പൊൻതാരകം പോലെയാണെൻ്റെ അമ്മ. പമ്മി പമ്മി എൻ്റെ ചാരെ എത്തി നോക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ. ഞാൻ നടന്നിടുമ്പോൾ കാൽ വഴുതിടാതെ ആ കൈകളാൽ ചേർത്തു പിടിക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ. ഞാൻ നടന്നിടുമ്പോൾ കാൽ വഴുതിടാതെ ആ കൈകളാൽ ചേർത്തു പിടിക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ. മിന്നി മിന്നി കണ്ണു ചിമ്മും പൊൻതാരകം പോലെയാണെൻ്റെ അമ്മ. പമ്മി പമ്മി എൻ്റെ ചാരെ എത്തി നോക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ. നൊമ്പരച്ചൂടിനാൽ ഉരുകിടും നേരമെൻ അരികിലായണയും പൂന്തെന്നലാണെൻ്റെ അമ്മ. നൊമ്പരച്ചൂടിനാൽ ഉരുകിടും നേരമെൻ അരികിലായണയും പൂന്തെന്നലാണെൻ്റെ അമ്മ. മിന്നി മിന്നി കണ്ണു ചിമ്മും പൊൻതാരകം പോലെയാണെൻ്റെ അമ്മ. പമ്മി പമ്മി എൻ്റെ ചാരെ എത്തി നോക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ. അമ്മ തൻ ചുണ്ടിലെ നറും പുഞ്ചിരി മാഞ്ഞിടാതെ താതൻ്റെ സ്നേഹം പകർന്നിടും ഒരു നീർക്കുടമാണെൻ്റെ അമ്മ.
അമ്മതൻ ചുണ്ടിലെ നറും പുഞ്ചിരി മാഞ്ഞിടാതെ താതൻ്റെ സ്നേഹം പകർന്നിടും ഒരു നീർക്കുടമാണെൻ്റെ അമ്മ. മിന്നി മിന്നി കണ്ണു ചിമ്മും പൊൻതാരകം പോലെയാണെൻ്റെ അമ്മ. പമ്മി പമ്മി എൻ്റെ ചാരെ എത്തി നോക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ. മിന്നി മിന്നി കണ്ണു ചിമ്മും പൊൻതാരകം പോലെയാണെൻ്റെ അമ്മ. പമ്മി പമ്മി എൻ്റെ ചാരെ എത്തി നോക്കുന്ന സ്നേഹമാണെൻ്റെ അമ്മ.